അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يريدون ليطفئوا نور الله بأفواههم والله متم نوره ولو كره الكافرون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ സംഭവിച്ചു എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പുറത്തും മാപ്പാക്കി തെരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ റബ്ബിനെ തഖ്വ ചെയ്ത് ജീവിക്കാനും അവസാനം മുഅ്മിനായി മരിക്കാനും അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന ഫലസ്തീനുകളടക്കമുള്ള മുഴുവൻ മനുഷ്യർക്കും അല്ലാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ അള്ളാഹുമായി സംസാരിക്കുമ്പോൾ അള്ളാഹുവിനോട് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, അള്ളാഹുവേ, നീ നീതിമാനാണ്, അനീതി ഒരിക്കലും നീ വച്ചുപൊറുപ്പിക്കാത്തവനാണ്. അതുകൊണ്ട് മനുഷ്യരുൾപ്പെടെ മുഴുവൻ സൃഷ്ടികൾക്കും നിന്നിൽ നിന്നും നീതി ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ ഒരു ശക്തനായ മനുഷ്യൻ ദുർബലനായൊരു മനുഷ്യനെ ആക്രമിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ദുർബലനായ മനുഷ്യന് നീതി ലഭിക്കുക? കാരണം അവൻ ആരോഗ്യക്കുറവ് കാരണം ഈ ശക്തനെ തിരിച്ചാക്രമിക്കാൻ കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് നിന്റെ നീതി നീ ഇവിടെ നടപ്പിലാക്കുക എന്ന് അള്ളാഹുവിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, മൂസ, നീ ഒരു ദിവസം വൈകുന്നേരം ഇന്ന സ്ഥലത്ത് വരണം. വരേണ്ട സ്ഥലവും അള്ളാഹു പറഞ്ഞു കൊടുത്തു, സമയവും പറഞ്ഞു കൊടുത്തു. അങ്ങനെ അള്ളാഹു പറഞ്ഞ ദിവസം വൈകുന്നേര സമയം മൂസാ നബി അലൈഹി സ്വലാം ആ സമയ ആ സ്ഥലത്ത് ചെന്നു. അതൊരു വെള്ളച്ചാട്ടമുള്ളൊരു പ്രദേശമാണ്. അതിനരികെ മൂസാ അലൈഹി സ്വലാം ഇങ്ങനെ ചിന്തിച്ചും ആലോചിച്ചും ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു.
ഒരു ചെറുപ്പക്കാരനായൊരു മനുഷ്യൻ കുതിരപ്പുറത്ത് വരുന്നുണ്ട്. അദ്ദേഹം ഈ വെള്ളം കണ്ടപ്പോ തന്റെ കുതിരയെ മാറ്റി നിർത്തി കുതിരപ്പുറത്തുനിന്ന് ഇറങ്ങി ആ വെള്ളച്ചാട്ടത്തിൽ വന്ന് തന്റെ കയ്യിലുണ്ടായിരുന്നൊരു സഞ്ചി അവിടെ കരയിൽ മാറ്റിവെച്ച് അവിടെ ഇറങ്ങി അദ്ദേഹം കൈകാലുകൾ കഴുകി കുളിച്ച് അദ്ദേഹം കയറിപ്പോയി. പക്ഷെ കൊണ്ടുവന്ന സഞ്ചി അതെടുക്കാൻ മറന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോ ഒരു കഴുതപ്പുറത്തൊരു കുട്ടി അതിലെ വരികയാണ്. ആ കുട്ടിയും ഈ വെള്ളം കണ്ട് അവിടെ നിർത്തി തന്റെ കഴുതപ്പുറത്തുനിന്ന് ഇറങ്ങി കുട്ടിയും ഇതുപോലെ കൈകാലുകളൊക്കെ കഴുകി തിരിച്ചു പോകാൻ നോക്കുമ്പോ ഒരു സഞ്ചി അവിടെ ഇരിക്കുന്നത് കുട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. കുട്ടി അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് വില പിടിച്ച രത്നങ്ങളും സ്വർണങ്ങളും ഒക്കെയാണ്. ആ കുട്ടി അത് എടുത്തുകൊണ്ട് പോയി. ഇതെല്ലാം മൂസാ നബി അലൈഹി സ്വലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രായമുള്ള മനുഷ്യൻ അതിലെ വന്നു. അദ്ദേഹവും ഈ വെള്ളച്ചാട്ടത്തിനടുത്തിറങ്ങി ഇങ്ങനെ കൈകാലുകൾ കഴുകി നിൽക്കുമ്പോൾ ആദ്യം വന്ന കുതിര സവാരിക്കാരൻ തന്റെ സഞ്ചി മറന്നുപോയത് എടുക്കാൻ വേണ്ടി തിരികെ വരിക. അദ്ദേഹം ഇവിടെ കാണുന്നത് ഈ വൃദ്ധനെയാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, എന്റെ ഇവിടെ വച്ചിരുന്ന സഞ്ചി എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ ഈ വൃദ്ധൻ പറഞ്ഞു, എന്ത് സഞ്ചി, എനിക്കറിയില്ല, നീ അതെടുത്തിട്ടുണ്ട്, സഞ്ചി തരണം. അദ്ദേഹം നിഷേധിച്ചു. അങ്ങനെ ആ മൽപ്പിടുത്തത്തിൽ ഈ കുതിര സവാരിക്കാരൻ ആ വൃദ്ധനായ മനുഷ്യനെ കൊന്നുകളഞ്ഞു. ഈ രംഗങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്ന മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ, നിനക്കിത് കണ്ടിട്ട് വലിയ അത്ഭുതം തോന്നുന്നുണ്ടാകാം. മൂസ അലൈഹി സ്വലാം പറഞ്ഞു, അതേ പടച്ചോനെ, ഇതെന്തൊരു അനീതി അവിടെ നടക്കണത്. സത്യത്തിൽ ആ കുതിരസവാരിക്കാരന്റെ സഞ്ചി എടുത്തുകൊണ്ട് പോയത് ആ കുട്ടിയാണ്, അതിനു പകരം കൊല്ലപ്പെട്ടത് ഈ വൃദ്ധനാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസ, ഞാൻ എന്റെ നീതി നടപ്പിലാക്കിയതാണ് നീ ആ കണ്ടത്. നിനക്ക് ഇത്രയേ അറിയൂ, എന്നാൽ ഇതിനെ കുറിച്ച് മുൻപ് ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട മനുഷ്യൻ ഈ കൊന്ന കുതിര സവാരിക്കാരന്റെ വാപ്പയെ കൊന്നിട്ടുണ്ട്, അത് നിനക്കറിയില്ല. അപ്പോൾ അതിന് പകരം ശരിക്കും ഇദ്ദേഹം കൊല്ലപ്പെടേണ്ടതായിരുന്നു, രക്ഷപ്പെട്ടു. ഇന്ന് അദ്ദേഹം കൊല്ലപ്പെട്ടപ്പോൾ നീതി നടപ്പിലായി. പിന്നെ ആ സഞ്ചി എടുത്തുകൊണ്ടുപോയ കുട്ടി, ആ കുട്ടിയുടെ വാപ്പ ഈ കുതിര സവാരിക്കാരന്റെ വീട്ടിൽ ഇരുപത് വർഷം പണിയെടുത്തിട്ടുണ്ട്. അയാൾക്ക് കൂലി കൊടുത്തിട്ടില്ല. അത് കൃത്യം കണക്കാക്കി ആ കുട്ടി അത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ കുട്ടിയുടെ വാപ്പയ്ക്ക് കിട്ടേണ്ട കൂലിയും കിട്ടി, ശമ്പളം കിട്ടി. കുതിര സവാരിക്കാരന്റെ വാപ്പ കൊല്ലപ്പെട്ടതിന് പകരം ഇയാൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതാണ് എന്റെ നീതി.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നീതി ഭൂമി ലോകത്ത് നടപ്പിലാക്കുന്ന രീതി മൂസ അലൈഹി ഇസ്ലാമിനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഹദീസിൽ ഇങ്ങനെ കാണാം, മാമിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു ലിസാഹിബിഹി ഉഖൂബത്തൻ. ഈ ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകൾ, മഅമാ യദ്ഖിറു ലഹു ഫിൽ ആഖിറ, പരലോകത്ത് ബാക്കി കിട്ടും, പരലോകത്ത് ബാക്കി ശിക്ഷ ലഭിക്കുന്നതോടൊപ്പം തന്നെ ഈ ദുനിയാവിൽ തന്നെ അള്ളാഹു ശിക്ഷ കൊടുക്കുന്ന രണ്ട് കുറ്റങ്ങൾ, ഒന്ന് അൽ ബഗിയു, അക്രമമാണ്, മറ്റൊന്ന് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കലാണ്. ഈ രണ്ട് തെറ്റുകൾക്കും പടച്ചതമ്പുരാൻ ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുക്കും, അതോടൊപ്പം ആഖിറത്തിൽ വേറെ ബാക്കിയുള്ള കൊടുക്കുകയും ചെയ്യും. അക്രമം അള്ളാഹു വച്ചുപുറപ്പിക്കൂല. ആരെ ആരെ ആക്രമിച്ചാലും ളുൽമിന്റെ തിരിച്ചടി തീർച്ചയായിട്ടും മർദ്ദിതന് മർദ്ദകന് ഈ ലോകത്ത് വെച്ച് തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. അത് ഏതു നിലയ്ക്കുള്ള ളുൽമാകട്ടെ, ഒരാളെ ശാരീരികമായി ഉപദ്രവിച്ചാലും അയാളെ മാനസികമായി അഭിമാനക്ഷതം വരുത്തി ഉപദ്രവിച്ചാലും സാമ്പത്തികമായി ആ മനുഷ്യനെ ഉപദ്രവിച്ചാലും, ഉപദ്രവിക്കുന്നവൻ വ്യക്തിയാകട്ടെ സമൂഹമാകട്ടെ രാഷ്ട്രമാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് അവന്റെ നീതി നടപ്പിലാക്കും. അബൂജഹല് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് എന്ന് പറയുന്ന ഒരു സഹാബിയെ സൂറത്തുർ റഹ്മാൻ ഓദിന്റെ പേരിൽ മക്കയിൽ വെച്ച് അടിക്കുന്നുണ്ട്. ചെവിയിൽ അടിച്ച് ചോര വരുന്ന രംഗമുണ്ട്. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, നബിയെ തിരിച്ചടിക്കാൻ അവസരം കിട്ടും. ഈ അബ്ദുല്ലാഹിബ്നു മസ്ഊദിന് അബൂജഹലിനെ തിരിച്ചടിക്കാൻ അവസരം കിട്ടും. ബദറിൽ അള്ളാഹു അവസരം കൊടുത്തു. അള്ളാഹു പറയുന്നുണ്ട്, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെ അടിച്ചമർത്തിയാൽ അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിന് ഞാൻ അവരുടെ മേൽ ആധിപത്യം കൊടുക്കും. അപ്പൊ വ്യക്തിയാകട്ടെ സമൂഹമാകട്ടെ, ഇനി ഒരു രാഷ്ട്രം തന്നെ, ശക്തമായൊരു രാഷ്ട്രം ദുർബലമായൊരു രാഷ്ട്രത്തിന്റെ മേൽ അക്രമം പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നീതിയുടെ ഭാഗമായി ഈ ഭൂമി ലോകത്ത് തിരിച്ചടി കൊടുക്കും. അതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ് നമ്മളിപ്പോ രണ്ടാഴ്ച മുമ്പ് കണ്ടത്. അമേരിക്കയിൽ നാൽപ്പത് കിലോമീറ്റർ നീളവും ഇരുപത് കിലോമീറ്റർ വീതിയുമുള്ള ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യത്തിന്റെ മേൽ അറുപത് രാജ്യങ്ങളോട് ഒരേ സമയം യുദ്ധം ചെയ്യാൻ തങ്ങൾക്ക് കഴിയുമെന്ന് അവകാശപ്പെടുന്നു. ഒരു ബട്ടണമർത്തിയാൽ നാലു പ്രാവശ്യം ഭൂമിയെ നശിപ്പിക്കാനുള്ള ആണവായുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുന്നു. അന്റാർട്ടിക്ക ഒഴികെ മുഴുവൻ വൻകരകളിലും ഞങ്ങൾക്ക് സൈനിക താവളം കൊണ്ടെന്ന് അവകാശപ്പെടുന്നു. നൂറ്റി മുപ്പത്തിയെട്ട് രാജ്യങ്ങളിലായി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് സൈനിക താവളങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നും അമേരിക്കയിലെ അമ്പത് സ്റ്റേറ്റുകളിലായി ഏതാണ്ട് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സൈനിക താവളങ്ങൾ ഞങ്ങൾക്കുണ്ടെന്നും അഞ്ചു ലക്ഷം സൈനികരെ ഞങ്ങൾ വിദേശ രാജ്യങ്ങൾ നിയമിച്ചിട്ടുണ്ടെന്നും കാറ്റ്, മഞ്ഞ് ഇങ്ങനെ തുടങ്ങിയ മഴ തുടങ്ങിയ കാലാവസ്ഥകളെ മുൻകൂട്ടി അറിയാനും അതിനെതിരെ ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനും ഞങ്ങൾക്ക് കഴിയുമെന്ന് അഹങ്കരിച്ചിരുന്ന അമേരിക്കയിലാണ്, ലോസ് ആഞ്ചലസിലാണ് അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ചരിത്രം കണ്ട ഏറ്റവും വലിയ തീ കത്തിപ്പടർന്നത്. അപ്പൊ തിരിച്ചടി ലോകത്ത് തന്നെ ഉറപ്പാണ്. അതൊരു ശക്തമായൊരു രാഷ്ട്രം ദുർബല രാഷ്ട്രത്തിന്റെ മേലാണെങ്കിലും ഇനിയൊരു രാഷ്ട്രത്തെ ഭരണകൂടം അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്തെ ദുർബലരായ ന്യൂനപക്ഷങ്ങളുടെ മേൽ നടത്തുന്ന അതിക്രമമാണെങ്കിലും അതിനും ഈ ദുനിയാവിൽ അല്ലാഹു തആല തിരിച്ചടി കൊടുക്കും. അങ്ങനെ ഉണ്ടാവുമല്ലോ. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്നത് അതേപോലത്തെ ഒരു തിരിച്ചടിയാണ്. ബഹുഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ ഒരു സർക്കാർ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ കഴിയുമോ ആ ഉപദ്രവങ്ങളെല്ലാം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിന് സമാധാനം നൽകുന്നൊരു അള്ളാഹുവിന്റെ ഒരു നീതിബോധമാണ് ഞാനിവിടെ നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഇപ്പോ ഈ പാർലമെന്റ് സമ്മേളനത്തിൽ നടപ്പാക്കാൻ പോകുന്ന വഖഫ് ആക്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയാനകതയോടെ കാണേണ്ട ഒരു സംഭവമാണ്. ജെ പി സിക്ക് വിട്ട വഖഫ് പരിഷ്കരണം, നാൽപ്പതോളം നിർദ്ദേശങ്ങൾ, പരിഷ്കരണങ്ങൾ എല്ലാം നമുക്കെതിരാണ്. മുസ്ലിം സമുദായത്തെ അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ കഴിയുന്ന കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായി ഒരുക്കപ്പെട്ട, തയ്യാറാക്കപ്പെട്ട ഒരു ബില്ലായിട്ടാണ് നിലവിൽ ഈ വഖഫ് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ പാസ്സാക്കാൻ വേണ്ടിയിരിക്കുന്ന വഖഫ് ബില്ലിനെ നമ്മൾ കാണേണ്ടത്. അതിന്റെ പേര് തന്നെ മാറ്റാണ്. വഖഫ് ബോർഡ് എന്നുള്ളത് ഉന്മീദ് എന്ന് പറയുന്ന പേരിലേക്ക് മാറ്റി അതിന്റെ സ്വഭാവത്തെ കൂടി മാറ്റിക്കളയാൻ കഴിയുന്ന രീതിയിലാണ് ഇപ്പോൾ അത് പാസ്സാക്കാൻ വേണ്ടിയിരിക്കുന്നത്. ഒരുപാട് വഖഫ് സ്വത്തുക്കൾ നമുക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. നഷ്ടപ്പെടാനുള്ളൊരു കാലാവസ്ഥയിലാണ് ഉള്ളത്. കാരണം വഖഫുകൾ വഖഫ് പല രീതിയിലുണ്ട്. ഡീഡായ വഖഫുണ്ട്, രേഖകൾ ഉള്ളതുണ്ട്, ഓറലായ വഖഫുണ്ട്, യൂസറായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫുണ്ട്. ഇതിൽ രേഖകളില്ലാത്ത എല്ലാ വഖഫുകളും നഷ്ടപ്പെടുന്ന ഒരു ബില്ലാണ് ഇപ്പോ പാർലമെന്റ് ഈ നടപ്പ് സമ്മേളനത്തിൽ പാസ്സാക്കാൻ വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ധാരാളം വഖഫ് സ്വത്തുക്കൾ നമുക്ക് നഷ്ടപ്പെടും. വഖഫ് സ്വത്തിന്റെ മേൽ അധികാരമുണ്ടായിരുന്ന ട്രൈബ്യൂണലിന്റെ അധികാരങ്ങൾ എടുത്തു കളഞ്ഞ് അമുസ്ലിമീങ്ങളായ ആളുകളെ കൂടി വഖഫ് ബോർഡിന്റെ പ്രധാനപ്പെട്ട ചുമതലകളിലേക്ക് കൊണ്ടുവന്ന് വഖഫിന്റെ ഒരു തനതായ സ്വഭാവം തന്നെ ഇല്ലാതാക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ബില്ല് പരിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ എതിർപ്പുകളൊന്നും ഫലം കണ്ടിട്ടില്ല. പേഴ്സണൽ ലോ ബോർഡ് തന്നെ മൂന്ന് കോടി അറുപത് ലക്ഷം ഇമെയിലുകൾ അതിനെതിരെ അയച്ചിട്ടുണ്ട്. അല്ലാതെയും ഒരുപാട് ഇമെയിൽ ചെന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വകവയ്ക്കാതെയാണ് ഏകപക്ഷീയമായി ഇങ്ങനെ ഒരു ബില്ല് പാസാക്കി ഈ സമൂഹത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊരു വഖഫ് സ്വത്തിന്റെ വിഷയം മാത്രമല്ല, എനിമി ആക്ട് എന്ന പേരിൽ ഒരു പുതിയ ആക്ട് കൂടിയുണ്ട്, നേരത്തെ ഉള്ളതാണ്. ശത്രു സ്വത്ത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പ്രോപ്പർട്ടികൾ പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുടേതായിട്ട് ഇന്ത്യയിലുണ്ട്. അത് പിടിച്ചെടുക്കുകയാണ്. അത് പരമ്പരാഗതമായി ആരുടെ കയ്യിൽ എത്തിപ്പെട്ടാലും അതുകൂടി പിടിച്ചെടുക്കാൻ കഴിയുന്ന രീതിയിൽ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുകയും അത് കൃത്യമായി നടപ്പിലാക്കപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയിലാണ് നമ്മളുള്ളത് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് കുംഭമേളയിൽ സന്യാസിമാര് അവര് പറഞ്ഞു, സനാതന ബോർഡ് എന്നാണ് വഖഫ് ബോർഡിന് പേര് വെക്കേണ്ടത്. അതുമാത്രമല്ല, അവിടെ അവിടെ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇന്ത്യ ഒരു അഖണ്ഡ ഹിന്ദു രാഷ്ട്രമായി രൂപം കൊള്ളുമെന്നും അതിനാവശ്യമായ ഭരണഘടന പോലും തയ്യാറാക്കി. അഞ്ഞൂറ്റിയൊന്ന് പേജ് വരുന്ന ഭരണഘടന തയ്യാറാക്കിയിട്ടുണ്ട്. അത് കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്താണ് ഹിന്ദു രാഷ്ട്രത്തിന്റെ ഭരണഘടന? മുസ്ലിമീങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വോട്ടുണ്ടാവില്ല. നിങ്ങൾക്കിവിടെ ജീവിക്കാം, നിങ്ങൾ വോട്ടില്ലാത്ത പൗരന്മാരായി ഇവിടെ ജീവിക്കാമെന്നാണ് ഹിന്ദു രാഷ്ട്രത്തിന്റെ ഭരണഘടന നമ്മളോട് പറയുന്നത്. നമ്മൾക്ക് മാത്രമല്ല ഇത് ഭീഷണിയായി മാറുന്നത്. ബ്രാഹ്മണീയമായ ബ്രാഹ്മണിക്കലായ ഒരു ഭരണകൂടമാണ് നിലവിൽ വരാൻ പോകുന്നത്. അവിടെ ഈ താഴ്ജാതിക്കാരന് കീഴ്ജാതിക്കാരന് ഒരിക്കലും സ്വത്തവകാശം ഉണ്ടാവില്ല. മനുസ്മൃതി കൃത്യമായി പറയുന്നുണ്ട്, ശുദ്രന്റെ സ്വത്ത് ബ്രാഹ്മണന് പിടിച്ചെടുക്കാം, അതിനൊരു മടിയും വേണ്ട എന്ന് പഠിപ്പിക്കുന്ന മനുസ്മൃതി ഈ ഭാരതത്തിന്റെ ഭരണഘടനയായി വരുമ്പോ പേടിക്കേണ്ടി വരുന്നത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, താഴ്ന്ന ജാതിക്കാർ കൂടിയാണ്. ഇപ്പോ യൂണിയൻ സിവിൽ കോഡ് നടപ്പിലാക്കി ഉത്തരാഖണ്ഡിൽ, അതിന്റെ പ്രവർത്തനങ്ങളുമായി ഉത്തരാഖണ്ഡ് സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോകുകയാണ്. അതൊരു തുടക്കമാണ്. ഒരുപക്ഷേ ഇത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതേപോലെ യൂണിയൻ സിവിൽ കോഡിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ ഭരണകൂടം നടത്താനുള്ള സാധ്യതയുണ്ട്. വിവാഹവും വിവാഹമോചനവും സ്വത്തിന്റെ ദായക്രമങ്ങളൊക്കെ ഏകീകരിക്കാൻ വേണ്ടിയുള്ളൊരു നിയമമാണ് പ്രധാനമായും അതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ ഉത്തരാഖണ്ഡില് നമുക്കറിയാവുന്നതുപോലെ ഗോത്രവർഗ്ഗക്കാരെ ഒഴിവാക്കിയിട്ടുണ്ട്, നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. പ്രധാനമായും ഇത്തരം നിയമങ്ങൾ ലക്ഷ്യമിടുന്നത് ഒരു സമുദായത്തെയാണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ബഹുഭാര്യത്വം നിരോധിക്കണം. അല്ലെങ്കിൽ ഇവിടെ ആരാണ്, ഏത് മുസ്ലിമാണ് ഒന്നിലധികം പെണ്ണിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്? ആർക്കാണ് അതിനോട് താല്പര്യമുള്ളത്? ഒരു ഭാര്യ തന്നെ ഭാരമായി തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മളെ ലക്ഷ്യമാക്കി ബഹുഭാര്യത്വം നിരോധിക്കാൻ വേണ്ടി വരുന്നത്. ഹിന്ദു നിയമങ്ങളിലുണ്ടായിരുന്ന വൈരുദ്ധ്യങ്ങളെ ഏകീകരിക്കാൻ വേണ്ടി ബി ആർ അംബേദ്കർ ശ്രമം നടത്തി, ഹിന്ദു കോഡുണ്ടാക്കി. പക്ഷെ ആ ഹിന്ദു കോഡ് ഹിന്ദു കോഡിനെ രാഷ്ട്രപതി പോലും അംഗീകരിച്ചില്ല. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അതിനെ എതിർത്തു, ആർ എസ് എസ് എതിർത്തു, ഹിന്ദു മഹാസഭ എതിർത്തു. അവസാനം ഈ ബില്ലുണ്ടാക്കിയ, ഹിന്ദു കോഡുണ്ടാക്കിയ അംബേദ്കർക്ക് തന്റെ നിയമമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇതാണ് ഈ രാജ്യത്തെ അവസ്ഥ.
ഈ ഹിന്ദു കോഡ് നിലനിൽക്കുമ്പോഴാണ് ഒരു B J P M P മുപ്പത്തിയാറ് ഭാര്യമാരെ വിവാഹം കഴിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ പോലെ ബഹുഭാര്യത്വത്തിൽ വിശ്വസിക്കുന്നയാളാണ്. അതും ചെയ്തതൊരു B J P M P ആണ്. അപ്പോ നിയമങ്ങളെ അനുസരിക്കാത്ത, നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ ഏതൊരു സമൂഹത്തിലുണ്ടാകാം. പരിശുദ്ധ ഇസ്ലാമിന്റെ വിവാഹക്രമം, വിവാഹമോചനം, ദായക്രമം ഇതെല്ലാം വളരെ സുതാര്യമാണ്, കൃത്യമാണ്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരെ പോലുള്ള ആളുകൾ ഇതിനെ പ്രശംസിച്ചിട്ടുണ്ട്, ഇസ്ലാമിന്റെ വിവാഹമോചന രീതികളെ, വൈവാഹിക രീതികളെ. പക്ഷേ കൃത്യമായൊരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഇന്ന് ഭരണം നടത്തുന്ന ആളുകൾ ഇതേപോലെ ഈ സമുദായത്തെ തകർക്കാൻ വേണ്ടി ഓരോരോ നിയമങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ ഏക സിവിൽ കോഡോ അല്ലെങ്കിൽ വഖഫ് ബില്ലോ ഒന്നും കാട്ടി രാജ്യത്തെ മുസ്ലിമീങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അങ്ങനെ പേടിക്കുന്നവരൊന്നും അല്ല ഞങ്ങൾ. ഞങ്ങൾ കാത്തിരിക്കുന്നത് ദജ്ജാലിനെയാണ്. ഞങ്ങളോട് ഞങ്ങളുടെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താനങ്ങളെ സൃഷ്ടിച്ചത് മുതൽ ഈ ഭൂമിലോകത്തിന്റെ അവസാനം വരെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലിന്റെ ഫിത്നയാണ്. ആ ദജ്ജാലിന്റെ ഫിത്ന കാത്തിരിക്കാനും അതിനെ നേരിടാനും വേണ്ടിയിരിക്കുന്ന ആളുകളാണ് ഞങ്ങള്. ഞങ്ങളെയാണോ നിങ്ങൾ ഏക സിവിൽ കോഡ് കാട്ടി വഖഫ് ബില്ല് കാട്ടി പേടിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാമിൻ നബിയിൻ ഇല്ല അൻദറ ദജ്ജാല. ദജ്ജാലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാത്തൊരു പ്രവാചകനും ലോകത്തുണ്ടായിട്ടില്ല. നിങ്ങളിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ നാശം, ഏറ്റവും വലിയ ഫിത്ന ദജ്ജാലിന്റെ ഫിത്നയായിരിക്കും. ഞാൻ അവസാനത്തെ പ്രവാചകനാണ്, നിങ്ങൾ അവസാനത്തെ സമുദായമാണ്, നിങ്ങളിലായിരിക്കും ദജ്ജാൽ വരിക. ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കൾ പേടിച്ചില്ല. അവർ ചോദിച്ചൊരു കാര്യമുണ്ട്, റസൂലെ, എത്ര നാളായിരിക്കും ആ ദജ്ജാൽ ഈ ഭൂമിയിൽ ഉണ്ടാകുക? ഇത്രയും ഭീകരമായ ഈ സമുദായം നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ ഫിത്നയായ ദജ്ജാൽ എത്ര നാൾ ഈ ഭൂമിയിലുണ്ടാകും? റസൂലുള്ള പറഞ്ഞു, അർബഊന യൗമ, നാൽപ്പത് ദിവസം ഉണ്ടാകും. അവന്റെ ആദ്യത്തെ ദിവസം ഒരു വർഷത്തിന് തുല്യമായിരിക്കും. അവന്റെ രണ്ടാമത്തെ ദിവസം ഒരു മാസത്തിന് തുല്യമായിരിക്കും. അവന്റെ മൂന്നാമത്തെ ദിവസം ഒരാഴ്ചക്ക് തുല്യമായിരിക്കും. ബാക്കി ദിവസങ്ങളെല്ലാം സാധാരണ ദിവസങ്ങളെ പോലെയായിരിക്കും. ഇത് പറഞ്ഞപ്പോഴും സഹാബത്ത് പേടിച്ചില്ല. അവർ ചോദിച്ചൊരു കാര്യമുണ്ട്, റസൂലെ, അവൻ വരുന്ന ആദ്യ ദിവസം ഒരു വർഷത്തെ പോലെയാണെങ്കിൽ അന്ന് ഞങ്ങൾ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? അവരുടെ സംശയം അതാണ്. അപ്പോഴും ഈ ശരീഅത്ത് എങ്ങനെ നിലനിർത്തണമെന്നാണ് അവർ ചോദിച്ചത്. ദജ്ജാലിനെ പേടിച്ചില്ല. ഞങ്ങൾ എങ്ങനെ നിസ്കരിക്കണം? അഞ്ചു നേരം നിസ്കരിച്ചാൽ മതി ആ ഒരു വർഷം. റസൂലുള്ള പറഞ്ഞു, ഫഖ്ദുറു, പോരാ, നിങ്ങൾ കണക്കാക്കി നിസ്കരിക്കണം. സമയം കണക്കാക്കി ആ ഒരു വർഷത്തിൽ ഓരോ ദിവസങ്ങളുടെയും സമയം കണക്കാക്കി നിങ്ങൾ നിസ്കരിക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് പറഞ്ഞത്. അതുകൊണ്ട് ഇതുകൊണ്ടൊന്നും നമ്മൾ ഭയപ്പെടില്ല, ഭയപ്പെടേണ്ടതുമില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ, ഇസ്ലാമിന്റെ പ്രകാശത്തെ ഈ രാജ്യത്ത് ഊതിക്കെടുത്താൻ വേണ്ടി ആരൊക്കെ ശ്രമിച്ചാലും നൂറല്ലാഹി ബി അഫ്വാഹിഹിം. നിങ്ങൾ നിങ്ങളുടെ വായു കൊണ്ട് ഈ പ്രകാശത്തെ ഊതിക്കെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. ആരെതിർത്താലും ശരി, അള്ളാഹു അവന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഇത് ഞങ്ങളുടെ പടച്ചോൻ ഞങ്ങളോട് തന്നൊരു ഉറപ്പാണ്. ഈ ഉറപ്പിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ കൃത്യമായ ആത്മവിശ്വാസത്തിൽ ആയിരിക്കണം. നമുക്ക് പ്രതീക്ഷകൾ ഉണ്ടാകണം. നമ്മളൊരിക്കലും നിരാശരാകേണ്ടവരല്ല. പരിശുദ്ധമായ റമദാൻ നമ്മുടെ മുന്നിലുണ്ട്. ഷഅബാനിലേക്ക് നമ്മൾ നാളെ പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥനാ നിരതരായിരിക്കണം. റമദാന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടാകണം. മാനസികമായി നമ്മൾ തയ്യാറാകണം. നമ്മുടെ ഈമാനിനെ പുതുക്കണം. മുഅ്മിനായി മരിക്കാൻ നമ്മൾ തയ്യാറാകണം. മുഅ്മിനായി ജനിച്ചവരെല്ലാം മുഅ്മിനായി മരിച്ചോളണമെന്നില്ല. അള്ളാഹു നമുക്ക് ഈമാനും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.